ഫൈനലി നമ്മളെ പ്ലഗിങ് ആപ്പിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു പ്ലഗിങ് ആപ്പിൽ അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മളെ പ്ലഗിങ് ആപ്പിൻ്റെ അപ്ഡേറ്റുകളൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലഗിങ് ആപ്പിൻ്റെ അപ്ഡേറ്റ് വന്നതോട് കുറേ അധികം പതിനൊന്നിലധികം മിഷൻസുകളൊക്കെ പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് പ്ലഗിങ് ആപ്പ് എടുക്കുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളെ മിഷൻസ് ആണ് ഗൈസ് വന്നു നടക്കണം. ഇത് ഇതാണ് ഗൈസ് പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് വന്ന പതിനൊന്ന് മിഷൻസ്. നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്ന ഇതാണ് ഗൈസ് നമ്മളെ പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് വന്ന പതിനൊന്ന് മിഷൻസ്. അപ്പോൾ ഗൈസ് ഇതിലെ കുറച്ച് മിഷൻസും കണക്ക് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റിവീൽ ചെയ്ത് കാണിച്ചു തരാം. ബാക്കി മിഷൻസ് എല്ലാം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്യണ അതേ മെത്തേഡിലൂടെ നിങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ മിഷൻസും കണക്ക് എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ ഒരു രണ്ട് മൂന്ന് മിഷൻസ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതിപ്പോൾ പുതിയതായിട്ട് വന്നേ ഉള്ളൂ ഗൈസ്, അപ്ഡേറ്റ് ഇപ്പോൾ താ വന്നേ ഉള്ളൂ. അപ്പോൾ ഗൈസ് നിങ്ങൾ നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു മിഷൻ ഇവിടെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മിഷൻ ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ മോഡ് സ്ലോട്ടിൽ പോയി ഫസ്റ്റ് സ്ലോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ലോട്ട് സെലക്ട് ചെയ്യാൻ. ഞാൻ ഇപ്പോൾ ഫസ്റ്റ് സ്ലോട്ടാണ് സെലക്ട് ചെയ്യുന്നത്. എല്ലാ സ്ലോട്ടിലും ഓരോ മിഷൻസ് വെച്ചിട്ട് ഇടാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് സ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് ഫസ്റ്റ് മിഷനുകളൊക്കെ ഇതിലായിട്ട് ആഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഗെയിമിലോട്ട് സ്ലോട്ട് സെലക്ട് ചെയ്ത് ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗെയിമുകളൊക്കെ ഓപ്പൺ ആയിട്ട് കിട്ടിയിട്ടുണ്ട് എനിക്കിവിടെ. എന്നിട്ട് നേരെ നിങ്ങൾ ഫോൺ എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ എന്തായാലും ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാല് മിനിറ്റ്, പണ്ട് കേസ് രണ്ട് മിനിറ്റ് ടൈമറേ ഉള്ളുവായിരുന്നു. നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ രണ്ട് മിനിറ്റ് ടൈമർ നമ്മളെ പേസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഒരു രണ്ട് മിനിറ്റ് ടൈമറേ ഉള്ളുവായിരുന്നു. ഇപ്പോൾ കേസ് എന്തായാലും നാല് മിനിറ്റ് ടൈമറോട് ആക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം നല്ല രീതിയിൽ ക്രാഷ് വരുന്നത് കൊണ്ടാണ് ഇപ്പോൾ നാല് മിനിറ്റ് ടൈമറും കണക്കാക്കിയിട്ടുണ്ട്. അപ്പം അതെന്തായാലും ഈ ഒരു പ്രശ്നം സോൾവ് ആക്കും. നമ്മൾ ഇത്രയും സ്ലോട്ട്സും പിന്നെ നമ്മുടെ ഈ ഒരു മിഷൻസും കണക്ക് നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവന്നത് കൊണ്ടാണ് നമ്മളെ ഗെയിമിൽ ഇപ്പം ഒരു നാല് മിനിറ്റ് എക്സ്ട്രാ, രണ്ട് മിനിറ്റും രണ്ട് മിനിറ്റും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് നാല് മിനിറ്റ് തൊട്ട് ആക്കിയിരിക്കണം നമ്മളെ. അപ്പോൾ ഇപ്പം എന്തായാലും എനിക്കിവിടെ നാല് മിനിറ്റ് കണക്ക് കഴിയാറായിട്ടുണ്ട്. പണ്ട് കേസ് രണ്ട് മിനിറ്റേ ഉള്ളുവായിരുന്നു നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇപ്പം എന്തായാലും നാല് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ സ്ലോട്ട് ഇവിടെ സമയം കഴിഞ്ഞ് തീർന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ അപ്പം തന്നെ പേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പേസ്റ്റ് കൊടുക്കുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ച് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ടൈമർ ഓടും. അഞ്ച് മിനിറ്റ് ടൈമർ ഓടും. അഞ്ച് മിനിറ്റ് ടൈമർ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ച ഉടനെ നിങ്ങൾ നേരെ ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കാം. ഗൈസ് അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഗെയിം ഒന്ന് റീഫ്രഷ് അടിച്ചിട്ട് നേരെ പ്ലേ കൊടുത്താൽ മാത്രം മതി. ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് പ്ലേ കൊടുത്താൽ മാത്രം മതി, ഞാൻ വേറെ ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് നമ്മൾ ഏത് മിഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്താൽ ആ ഒരു മിഷനിലേക്ക് നിങ്ങൾ ഡയറക്റ്റ് എത്തുന്നുണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പം എന്തായാലും മിഷൻസുകളൊക്കെ സെലക്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് കുറേ അധികം പുതിയ മിഷൻസുകളൊക്കെ വന്നിട്ട് അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതിന് കേസ് നമ്മളെ ഗെയിമിലോട്ട് വന്ന പുതിയ missions, wow what nice missions ആണ് ഗൈസ്. കുറേ അടിപൊളി ഒരു മിഷൻസുകളൊക്കെ പുതിയതായിട്ട് നമ്മൾ ഗെയിമിലോട്ട് ആഡ് ചെയ്ത മിഷൻസാണ്. അപ്പോൾ ഒരു മിഷൻ കൂടി ഞാൻ വേണമെങ്കിൽ നോക്കട്ടെ ഗൈസ്, കിട്ടുകയാണെങ്കിൽ ഞാൻ എറർ വരുന്നില്ലെങ്കിൽ ഞാൻ ഒരു കൂടെ ആഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഗെയിം ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് രണ്ടാമത്തെ സ്ലോട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സ്ലോട്ട് സെലക്ട് ചെയ്ത് എനിക്ക് വേറൊരു മിഷൻ, അപ്പോൾ ഞാൻ വേറൊരു മിഷൻസ് കാണൊക്കെ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. നേരെ ഗെയിം ഒന്ന് പ്ലേ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വേറൊരു മിഷൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ ഒരു മിഷൻ കൂടെ ഞാൻ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരെ ഗെയിം പ്ലേ കൊടുത്തു. രണ്ടാമത്തെ സ്ലോട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കാണാമല്ലോ, നിങ്ങൾക്ക് ഞാൻ ഒരു ഇൻ്റർനെറ്റ് ഓപ്ഷൻ ഓപ്പൺ ചെയ്തപ്പോഴേ ഒരു നാല് മിനിറ്റ് ടൈമർ ഇവിടെ ഓടുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഗൈസ് ഇപ്പോൾ പുതിയതായിട്ട് വന്നൊരു അപ്ഡേറ്റിൽ വന്നത്. ഇന്റർനെറ്റ് ഇന്റർനെറ്റ് ഓപ്ഷനിൽ ഒരു നാല് മിനിറ്റ് ടൈമർ ഓടും. അപ്പോൾ അത് ഗെയിം ക്രാഷ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഇതാ മൂന്ന് മിനിറ്റ് കഴിയാറാവണേ ഉള്ളൂ ഗൈസ്. ഇതുവരെയ്ക്കും നാല് മിനിറ്റ് കഴിഞ്ഞിട്ടില്ല, മൂന്ന് മിനിറ്റ് കഴിയാറായതുള്ളൂ. അപ്പോൾ എനിക്കിവിടെ ടൈമർ ഫുള്ള് കഴിഞ്ഞ് തീർന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ ഇവിടെ പേസ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് ടൈമർ ഓടും. അഞ്ച് മിനിറ്റ് ടൈമർ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. റീഫ്ര റീഫ്രഷ് അടിച്ചിട്ട് ജസ്റ്റ് പ്ലേയിങ്ങുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ഏതാണ് മിഷനാണ് സെലക്ട് ചെയ്തത് ആ ഒരു മിഷന്റെ ലൊക്കേഷൻ ലൊക്കേഷൻ അങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പോൾ എന്തായാലും എനിക്കിത് അടിപൊളി ഒരു ഫീച്ചറായിട്ടാണ് തോന്നിയത് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മൾ ആ ഇപ്പോൾ വന്ന പുതിയതായിട്ട് വന്നൊരു മിഷനാണ്. എനിക്ക് അത് ഞാൻ ഇതൊക്കെ കളിച്ച് നോക്കിയ ഒരു മിഷനാണ് ഗൈസ്. എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു മിഷൻസാണ്. ഞാൻ ഇപ്പ- എനിക്ക് എന്തായാലും പേഴ്സണലി ഇഷ്ടപ്പെട്ട മിഷൻസാണ് ഞാൻ നിങ്ങളുമായിട്ടിപ്പം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്നത്. എനിക്ക് എന്തായാലും പേഴ്സണലി ഇഷ്ടപ്പെട്ട മിഷൻസാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അതാ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട കുറച്ചധികം മിഷൻസ് ഈ ഒരു ഗെയിമിൽ ഇപ്പം നമ്മളെ പ്ലഗിങ് ആപ്പിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ചധികം മിഷൻസുകളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഗൈസ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നത്. എന്തായാലും സൂപ്പർ മിഷൻസുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് ചെയ്യാത്തതുണ്ടെങ്കിൽ നേരെ പോയി അപ്ഡേറ്റ് ചെയ്യുക. കുറേ അധികം മിഷൻസ് പുതിയതായിട്ട് വന്ന് കിടപ്പുണ്ട്. ഒരു പതിനൊന്നോളം മിഷൻസ് വന്ന് കിടപ്പുണ്ട്. അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കുക. എന്തായാലും അടിപൊളി മിഷൻ ടൈം പാസിനെങ്കിലും ജസ്റ്റ് കളിച്ച് നോക്കാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.